ആദിയും നീലിമയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു.
അനുരാഗ നിലാവുകൾ പൂക്കും വൻതാരം പൊഴിയും രാവിൽ ഇണപിരിയ പക്ഷികളതാ പ്രണയം ചൂറിനരക്ക.
ഇരുവരുടെയും എൻഗേജ്മെന്റിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ തന്റെ രണ്ടാനമ്മയുടെ മകൾ അഞ്ജലിയുടെ നിർബന്ധപ്രകാരം ഒരു പാർട്ടിക്കെത്തിയതായിരുന്നു നീലിമ. അഞ്ചു വർഷം മുമ്പുള്ള ആ രാത്രിയിൽ നീലിമയുടെ ജീവിതം തന്നെ നഷ്ടമായി. സ്വന്തം സഹോദരിയോട് ഒരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് ആ രാത്രിയിൽ അരങ്ങേറിയത്. നീലിമയുടെ ഡ്രിങ്കിൽ എന്തോ ഒരു ലഹരി വസ്തു കലർത്തി അഞ്ജലി അവൾക്ക് കൊടുക്കുകയായിരുന്നു.
ഇത് കഴിക്ക്. അയ്യോ വേണ്ട, നോ, സോഫ്റ്റ് ഡ്രിങ്കാ.
അത് കുടിച്ച നീലിമ ഒരാലസ്യത്തിലേക്ക് വഴുതി വീണു. തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. തക്കം പാർത്തിരുന്ന അഞ്ജലി നീലിമയെ ലഹരിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്ന ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് തള്ളിയിട്ടു. കാര്യങ്ങൾ അഞ്ജലിയും സത്യഭാമയും പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു. ആദിയും നീലിമയും തമ്മിലുള്ള വിവാഹം മുടങ്ങി. എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി. ഒടുവിൽ നീലിമയ്ക്ക് സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു.